നമസ്കാരം. ഈ ഉണക്കിയ അത്തിപ്പഴം അല്ലെങ്കിൽ ഫിഗ് നമ്മളൊക്കെ സ്ഥിരമായിട്ട് കഴിക്കാറും കാണാറും ഒക്കെയുള്ള ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസിൻ്റെ ഒരു നല്ല സ്രോതസ്സാണ്. കൂടാതെ ഒമേഗ-6 ഫാറ്റി ആസിഡും ഫൈബറും ഒക്കെ ഇത് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇനി ഈ ഒമേഗ-6 ഫാറ്റി ആസിഡ് നമ്മുടെ ശരീരത്തിന് എന്തൊക്കെ ഗുണങ്ങളാണ് തരുന്നതെന്ന് നോക്കാം. ഇത് ഹൃദയാരോഗ്യത്തിനും ബ്രെയിനിൻ്റെ ശരിയായ പ്രവർത്തനത്തിനും മുടിക്കും ചർമ്മത്തിനും എല്ലുകളുടെ ആരോഗ്യത്തിനും കണ്ണുകളുടെ ആരോഗ്യത്തിനും ഒക്കെ നല്ലതാണ്. കൂടാതെ സ്ത്രീകളിൽ ഈ ഓവുലേഷനൊക്കെ ഇൻഡ്യൂസ് ചെയ്യാൻ, അതുപോലെ തന്നെ യൂട്രസിലേക്ക് ബ്ലഡ് ഫ്ലോ ഒക്കെ കൂട്ടാനൊക്കെ ഈ ഒമേഗ-6 ഫാറ്റി ആസിഡ് സഹായിക്കുന്നുണ്ട്. അതുപോലെ പുരുഷന്മാരിൽ എറക്ടൈൽ ഡിസ്ഫങ്ഷൻ തടഞ്ഞിട്ട് ഹെൽത്തി ആയിട്ടുള്ള സ്പേം പ്രൊഡക്ഷനൊക്കെ ഹെൽപ്പ് ചെയ്യാനും സ്ത്രീകളിലെയും പുരുഷന്മാരിലെയും ഹോർമോണൽ ഇറഗുലാരിറ്റീസ് ഒക്കെ തടയാനൊക്കെ ഈ ഒമേഗ-6 ഫാറ്റി ആസിഡ് സഹായിക്കുന്നുണ്ട്. ഇത് ഈ ഫിഗിൽ ധാരാളമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഫിഗ് ഡെയിലി കഴിക്കുന്നത് നല്ലതാണ്. കൂടാതെ ഈ calcium, magnesium, copper, potassium, vitamin K ഒക്കെ ഇതിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അത് മലബന്ധം തടയാനും ദഹനം മെച്ചപ്പെടുത്താനും ഒക്കെ സഹായിക്കുന്നു. കുടലിലെ നല്ല ബാക്ടീരിയകളുടെ വളർച്ചയ്ക്കും അസിഡിറ്റി ഒക്കെ തടഞ്ഞിട്ട് ദഹനക്കേടൊക്കെ മാറ്റിയിട്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് കുടലിൻ്റെ ആരോഗ്യവും സംരക്ഷിക്കുന്നു. അതുപോലെ തന്നെ മഗ്നീഷ്യം, ഇരുമ്പൊക്കെ അടങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ അത്തിപ്പഴത്തിൽ ശരീരത്തിന് വേണ്ട ഊർജവും നൽകുന്നു. അതുപോലെ തന്നെ വിശപ്പൊക്കെ കുറയ്ക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഡയറ്റൊക്കെ, വണ്ണം കുറയ്ക്കാനായിട്ട് ഡയറ്റൊക്കെ നോക്കുന്നവർക്ക് ഇതൊരു നല്ല ഓപ്ഷനാണ്. പിന്നെ ഇതിൽ പൊട്ടാസ്യം ഒക്കെ ധാരാളമുണ്ട്, എന്നാൽ സോഡിയം കുറവുമാണ്. അതുകൊണ്ട് തന്നെ ഈ രക്തസമ്മർദ്ദം കുറയ്ക്കാനൊക്കെ ഇത് വളരെ നല്ലതാണ്. കുതിർത്ത അത്തിപ്പഴം കഴിക്കുന്നത് ചർമ്മത്തിന്റെ ആരോഗ്യവും മെച്ചപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്നു. അതുപോലെ ഉണക്ക അത്തിപ്പഴത്തിൽ കാൽഷ്യവും ഫോസ്ഫറസും ഒക്കെ അടങ്ങിയിരിക്കുന്നതിനാൽ എല്ലുകളുടെ ആരോഗ്യമൊക്കെ മെച്ചപ്പെടുത്തുന്നു.